Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
നാവിൽ രുചിയൂറും വ്യത്യസ്ത വിഭവങ്ങളുമായി ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുര സജീവമായി. നെയ്പായസമടക്കം വ്യത്യസ്ത വിഭവങ്ങളാണ് ഒരുക്കുന്നത്. പാലക്കാട് കോങ്ങോട്ട് വിനോദ് സ്വാമിയാണ് ചമയലൊരുക്കുന്നത്. അഞ്ച് ദിവസം കൊണ്ട് അമ്പതിനായിരത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പും.
മുപ്പത്തിമൂന്നാമത് malappuram ജില്ലാ കലോത്സവ വേദിയിൽ നമുക്ക് കലാ കൗമാരക്കാർക്ക് വേണ്ടി ഭക്ഷണം വിളമ്പുന്ന വിനോദ് സ്വാമിയാണ്. നമുക്ക് ആദ്യം കലവറയിലെ വിശേഷങ്ങൾ അറിയാം. ഇത്തവണ എന്തൊക്കെ വിഭവങ്ങളാണ് കൗമാര കലാകാരന്മാർക്കായി ഇങ്ങ് ഇദ്ദേഹം വിളമ്പുന്നതെന്ന് നോക്കി കാണാം. ആ, malappuram ആ, ജില്ലാ കലോത്സവ വേദിയിൽ നമുക്ക് ഇപ്പോൾ ഫുഡ് കമ്മിറ്റിയാണ് കൂടെയുള്ളത്. ഇവർ എന്തെല്ലാം സജ്ജീകരണങ്ങളാണ് ഇത്തവണ ആ, നമ്മുടെ കലാ കൗമാര ആ, കലാകാരന്മാർക്കായി തയ്യാറാക്കിയിട്ടുള്ള ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് സജ്ജീകരണം ഒരുക്കിയത് നമുക്ക് ചോദിച്ചറിയാം. എന്തെല്ലാം സംവിധാനങ്ങളാണ്?
നമ്മുടെ ഈ ജില്ലാ kalolsavam ശരിക്കു പറഞ്ഞാൽ സംസ്ഥാന കലോത്സവത്തിലേറെ പങ്കാളികളുണ്ട്. പതിനാല് ജില്ലകളിൽ നിന്ന് സംസ്ഥാനത്തേക്ക് വരുമ്പോൾ പതിനേഴ് ഉപജില്ലകളിൽ നിന്നായിട്ടാണ് പങ്കെടുക്കുന്നത്. ഓരോ ദിവസവും ഞങ്ങൾ രാവിലെ പ്രാതൽ, ഉച്ച അതുപോലെ ചായ, ഉച്ചക്ക് ഉച്ചഭക്ഷണം, വൈകുന്നേരം ചായ, സ്നാക്സ്, രാത്രി ഭക്ഷണം, ഇത്രയും കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നൂറ് പേർക്കിരിക്കാവുന്ന പത്ത് കൗണ്ടറുകളിലായി അറ്റ് എ ടൈമിൽ ഒരേ സമയം ആയിരം പേർക്കിരിക്കാവുന്നതാണ്. ആ രൂപത്തിലാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. വിളമ്പുന്നതിന് വേണ്ടി അധ്യാപക സംഘടനയുടെ ഇതിന് ചുമതലയുള്ളത് കെ എസ് ടി യുവിനാണ്. സംഘടനയുടെ മുന്നൂറിനടുത്ത് വരുന്ന പ്രതിനിധികൾ ഉണ്ടാകും. കൂടെ ബോയ്സ് ഹൈസ്കൂളിലെ അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ആലത്തിയൂർ സ്കൂളിലേക്ക് ഒരു അമ്പത് വളണ്ടിയേഴ്സ് കൂടെ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഹൃദ്യമായി ഒരു പ്രയാസവുമില്ലാതെ കുട്ടികൾക്ക് വയറ് നിറച്ച് കൊടുക്കുക, അത് മനസ്സ് നിറച്ചുകൊണ്ട്, വയറ് നിറക്കും മനസ്സ് നിറച്ച് ഒരു പ്രയാസവുമില്ലാതെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പായസമടക്കം ഏഴ് വിഭവങ്ങളാണ് കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ചോറും സാമ്പാറും രസവും അവിയലും തോരനും അച്ചാറുമടക്കം എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഗ്രീൻ പ്രോട്ടോക്കോളാണ് ഇതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലുള്ള മറ്റുള്ള ഡിസ്പോസിബിൾ ഐറ്റംസും ഉപയോഗിക്കുന്നില്ല. പായസത്തിനടക്കം സ്റ്റീൽ ഗ്ലാസ്, വെള്ളത്തിന് സ്റ്റീൽ ഗ്ലാസ്, ഫൈബർ പ്ലേറ്റുകൾ പൂർണ്ണമായിട്ടും അത് വാഷ് ചെയ്തെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. മറ്റു തരത്തിലുള്ള ഗ്രീൻ പ്രോട്ടോകോൾ ലംഘിക്കുന്ന ഒരു പ്രവർത്തനവും ഇല്ലാത്ത രൂപത്തിൽ കൃത്യമായി നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. കൈ കഴുകുന്നതിന് വേണ്ടി അത്യാവശ്യം എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വിശാലമായ പാചകപ്പുരയുണ്ട്. അത് പാലക്കാട് വിനോദ് സ്വാമി വർഷങ്ങളായിട്ട് സംസ്ഥാന യുവജനോത്സവ കലോത്സവം, അതുപോലെ തന്നെ ജില്ലാ കലോത്സവങ്ങൾ, ശാസ്ത്രോത്സവം തുടങ്ങിയതിൽ പാചകം ചെയ്യുന്ന പരിചയസമ്പന്നനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തഞ്ചോളം പ്രവർത്തകരാണ്, പാചകക്കാരാണ് ഇത് കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ തൊട്ട് തുടങ്ങും. ഇന്നലെ വൈകുന്നേരത്താണ് ഔദ്യോഗികമായിട്ട് മൂന്നര മണിക്ക് മുനിസിപ്പൽ ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കൂടി പാല് കാച്ചിക്കൊണ്ട് ഈ ഊട്ടുപുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. രാത്രി ഭക്ഷണം ഉണ്ടായിരുന്നു. ഇന്ന് പ്രഭാത ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നര പതിനൊന്നര മണി മുതൽ രണ്ടര വരെയാണ് ഉച്ചഭക്ഷണം നൽകുന്നതിന് ക്രമീകരിച്ചിട്ടുള്ളത്. വൈകുന്നേരം നാല് മുതൽ ചായയും സ്നാക്സും ഉണ്ടാകും. രാത്രി എട്ട് മുതൽ ഒരു ഒൻപതര വരെ അത്താഴ ആവശ്യമുള്ളവർക്കുള്ള രാത്രി ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഒന്നായിട്ട് എല്ലാ സഹകരണവും എല്ലാ ഭാഗത്തും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയാണ്. അതുകൂടെ ഞങ്ങളെ കൂടെ ഇതിൻ്റെ കോർഡിനേറ്റർ വർക്ക് ചെയ്യുന്നത് കെ എസ് ടി സംസ്ഥാന ഭാരവാഹി ഗഫൂർ മാഷാണ്. അതുപോലെ ഓർഗനൈസ് സെക്രട്ടറി അനീഫയുണ്ട്, ജില്ലാ ഭാരവാഹികൾ ജലീലുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട നമ്മളുടെ അയ്യൂബ് സാഹിബ് ഉണ്ട്, ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ജമാലുദ്ദീൻ മാഷുണ്ട്. ഒട്ടനേക നമ്മുടെ സംഘടനയുടെ ഭാരവാഹികൾ ഓരോ ഭാഗത്തും ചുമതല കൊടുത്തിട്ടാണ്, ഓരോ കൗണ്ടറിലും ചുമതല കൊടുത്ത് അധ്യാപകരെ വിന്യസിച്ച് കൂടെ സഹായത്തിന് അല്പം കുട്ടികളെയും വെച്ചുകൊണ്ടാണ് നടത്തുന്നത്. പൂർണ്ണമായിട്ടും വളരെ ഹൃദ്യമായ രൂപത്തിൽ ഒരു പ്രയാസവുമില്ലാതെ നൽകാനാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ ഇപ്പോൾ പാലക്കാട് വിനോദ് നമ്പൂതിരിയാണ് കൂടെയുള്ളത്. ഇത്തവണ നമ്മുടെ കൂടെ നമുക്ക് ജില്ലയിലെ കൗമാര കലാകാരന്മാർക്ക് സദ്യയും ഭക്ഷണവും എല്ലാം ഭക്ഷണവും എല്ലാം രാവിലെ പ്രാതലും ഉച്ചയ്ക്ക് എല്ലാ ഭക്ഷണങ്ങളും എല്ലാം റെഡിയാക്കുന്നത് പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം റെഡിയാക്കുന്ന നമ്മുടെ വിനോദ് നമ്പൂതിരിയാണ്. നമുക്ക് ചോദിച്ചാൽ ഇത്തവണ എന്തൊക്കെയായിരുന്നു എന്തൊക്കെയാണ് കുട്ടികൾക്ക് നൽകാൻ പോകുന്നത്?
ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞ പാൽപ്പായസമാണ്. അത് കഴിഞ്ഞാൽ സാമ്പാർ, രസം, അവിയൽ, അച്ചാർ, ഇത്രയും വിഭവങ്ങളാണ്. അത് ഏകദേശം എട്ടായിരം തൊട്ട് പത്തായിരം വരെ കുട്ടികൾക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്. കംപ്ലീറ്റ് ഗ്രീൻ പ്രോട്ടോക്കോൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പ്ലേറ്റിൽ ഗ്ലാസ്സിലൊക്കെ എല്ലാം ചുടുവെള്ളത്തിൽ കഴുകി വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
രണ്ട് വർഷം ഇപ്പോൾ കലോത്സവമൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ഇതിൻ്റെ മുന്നേ രണ്ട് വർഷം നമ്മൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കോവിഡിന് എന്ന മഹാമാരി കാരണം എവിടെയും ഒരു ഉത്സവങ്ങളോ അല്ലെങ്കിൽ കല്യാണങ്ങളോ സദ്യകളോ ഒന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ആഘോഷപരമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ന് ഇന്ന് ഇന്നല്ല, ഇനി വരും ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ട് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് എന്തൊക്കെയായിരിക്കും?
അതെ, നാളെ നമ്മൾ കൊടുക്കുന്നത് പാൽ, ഇന്ന് പാൽപ്പായസമാണെങ്കിൽ നാളെ നെയ്പ്പായസമാണ്, മറ്റന്നാളെ പിന്നെ എന്താ പറയുക വറുത്തിട്ട വറുത്തരച്ച പായസമാണ്. അങ്ങനെ മൂന്നാല് തരത്തിലുള്ള ഐറ്റങ്ങളാണ് പായസം കൊടുക്കുക. പായസമാണല്ലോ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കും.
എല്ലാ ദിവസവും വ്യത്യസ്തമായുള്ള ഭക്ഷണ രീതികളാണ്.
അതെ അതെ, എല്ലാ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം. രാവിലെ വേറെ ആയിരിക്കും, ഉച്ചയ്ക്ക് വേറെ ആയിരിക്കും, വൈകിട്ട് വേറെ ആയിരിക്കും. അങ്ങനെ മൂന്ന് നേരം മാറി മാറി ഭക്ഷണം കൊടുക്കും.
മുപ്പത്തിമൂന്നാമത് ജില്ലാ സ്കൂൾ കലോത്സവ വേദികളിൽ കുരുന്നുകൾക്കായുള്ള ഊട്ടുപുര തയ്യാറായി കഴിഞ്ഞു. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണ രീതികളാണ് നമ്മളെ വിനോദ് നമ്പൂതിരി തയ്യാറാക്കിയിട്ടുള്ളത്. ക്യാമറമാൻ മുഹമ്മദ് യാസിനോടൊപ്പം പ്രകാശ് പോക്കാട്ട്.